kozhikode ചങ്ങരോത്ത് പഞ്ചായത്തിൽ അനിയന്ത്രിതമായി മഞ്ഞപ്പിത്തം പടരുന്നു. വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് വ്യാപകമായി ബാധിച്ചത്. ഏറ്റവും ഒടുവിൽ നടത്തിയ പരിശോധനയിൽ 11 കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ഇതോടെ മഞ്ഞപ്പിത്തം ബാധിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം 72ആയി.
kozhikode കോർപ്പറേഷനിലെ കൊമ്മേരിക്ക് പുറമെ കൊയിലാണ്ടിക്കടുത്തുള്ള ചങ്ങരോത്ത് പഞ്ചായത്തിലെ വടക്കുമ്പാട് സ്കൂളിലെ വിദ്യാർത്ഥികൾക്കിടയിലും മഞ്ഞപ്പിത്തം വ്യാപകമാവുകയാണ്. കഴിഞ്ഞ ദിവസം മുതലാണ് സ്കൂളിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു തുടങ്ങിയത്. പിന്നാലെ ഇന്നലെ സ്കൂളിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ 177 കുട്ടികളെ പരിശോധിച്ചു. അതിൽ 4 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ഇതിനു പുറമെ ആശുപത്രിയിൽ നേരിട്ട് ചെന്ന് പരിശോധന നടത്തിയ 7 കുട്ടികൾക്കും മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. ഇതോടെ ഏറ്റവും ഒടുവിൽ പരിശോധന നടത്തിയ 11 കുട്ടികൾക്കാണ് മഞ്ഞപ്പിത്തം ബാധിച്ചത്. ഇതുവരെയായി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചവരുടെ എണ്ണം 72-ലെത്തി. ദിനംപ്രതി രോഗബാധ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ വടക്കുമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഭക്ഷണവും വെള്ളവും പരിശോധനയ്ക്കായി അയച്ചിരുന്നു. എന്നാൽ സ്കൂളിലെ ഭക്ഷണത്തിലും വെള്ളത്തിലും രോഗാണു സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. സ്കൂളിൽ ഉച്ചഭക്ഷണ വിതരണം നിർത്തിവെച്ചിട്ടുണ്ട്. കുട്ടികൾ പുറമേ നിന്നും ഭക്ഷണ വസ്തുക്കൾ വാങ്ങിക്കഴിച്ചപ്പോൾ അതിൽ നിന്നും മഞ്ഞപ്പിത്തം പടർന്നതാകാമെന്ന നിഗമനത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. സ്കൂൾ പരിസരത്ത് ഐസ് പോലുള്ള വസ്തുക്കൾ വിൽപ്പന നടത്താറുണ്ട്. അത്തരം വസ്തുക്കളിൽ നിന്നാകാം മഞ്ഞപ്പിത്തം പടർന്നത് എന്ന നിഗമനത്തിലാണ് അധികൃതരുള്ളത്. രോഗവ്യാപനം തടയാൻ ചങ്ങരോത്ത് ഗ്രാമപഞ്ചായത്തും ആരോഗ്യ വിഭാഗം അധികൃതരും നടപടികൾ സ്വീകരിച്ചതായി പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണി വേങ്ങേരി അറിയിച്ചു. Kerala Vision News, Kozhikode.